ഹലോ my guys, നമ്മളിന്ന് എന്താ മൂന്നാർ പോവാട്ടോ. നമ്മൾ ഒറ്റ മൈൻഡിൽ വന്നാ. ഇന്നലെ ഇംഗ്ലീഷ് കഫേന്റെ വീഡിയോ എടുക്കാൻ പോയിട്ട് അവിടുന്ന് ഒറ്റ മൈൻഡിലാണ് മൂന്നാർ പോയാലോ വിചാരിച്ചാണ് പോവാണ്. ഞാനുണ്ട്, സമീറുണ്ട്, റിൻഷ ഉണ്ട്, ഇനി വേറെ അതിഥികളൊക്കെ വരുന്നുണ്ട്. നിങ്ങള് കല്യാണം കഴിപ്പിക്കാൻ നിൽക്കണ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇപ്പോ സമീറിന്റെ പെരയിൽ കയറിയിട്ട് ഒന്ന് കുളിച്ചു, അതാണ് മുടി ഇങ്ങനെ ഇരിക്കണത്. ഇത് സമീറിന്റെ ഏട്ടൻ. ഏട്ടൻ ഒരു ഹായ് കൊടുക്കോ? ഹായ് സമീറിന്റെ ഏട്ടൻ. അപ്പൊ ഗൈസ് നമ്മൾ പോവാണ്. നമുക്ക് വിശന്നപ്പോ നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ കയറിയാണ്. നേരെ 10 മണി ആയിക്കണ്. പത്തല്ല, 10, 10:30 ആയിക്കണ്.
നേരെ അവിടെ മൈക്കപ്പ്.
അതെ, ഇപ്പൊ ഒരു 11 മണിക്ക് എത്തും പറഞ്ഞ നമ്മള്. പക്ഷെ 3 മണിയൊക്കെ ആവൂലേ എത്താന്? മുപ്പത്തിര അപ്പ മേക്കപ്പ് ഇട്ടിറങ്ങി ഇട്ട് ഇരിക്കണ തുടങ്ങിയാ. പിന്നെ നാവിനെന്താ പ്രശ്നമുണ്ട്. നമ്മളിത് സമീറിന്റെ നാട്ടിലാണ് ഫുഡ് കഴിക്കാൻ വന്നിക്കണത്. നല്ല ഫുഡാന്നൊക്കെ പറയുന്നത്. അതെ.
കഴിച്ചോക്കാം.
അപ്പൊ നമ്മള് അങ്ങനെ ഷെബീനെ കൂട്ടി ഇനിയിപ്പോ മെഹർ നിക്കണ ഫ്ലാറ്റിൽ വന്നു. മെഹർ വമ്പ സെറ്റപ്പാണ്. ഈ ഫ്ലാറ്റിന്റെ മുമ്പൊക്കെ ലൊക്കേഷൻ ഇട്ടിക്കണ്. ഇനി അപ്പുറത്തെ വല്ല ലോഡ്ജിലേക്കാണ് ചിലപ്പോ നിക്കണത്, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ 10 മിനിറ്റ് എന്നൊക്കെ പറയണേ. കാരണം ഓള് രാത്രിത്തെ മേക്കപ്പ് രാവിലെ ഇപ്പത്തിന് ഒലിച്ചു പോയിക്കണ്. ഇനി ആദ്യക്ക് തീർണം. അപ്പൊ ഓളെ ഇനി കാത്തുക്ക. നീലക്കുയിലാണ് കണ്ടോ, എത്ര ക്യാമറ ഒക്കെ ആണ് ഈ നീലക്കുയില്. മെഹർ തന്നെ ഗൈസ്, മെഹർ പുറത്ത് കയറാ.
ആർക്കും ഇഷ്ടപ്പെടില്ല.
നീലക്കുയിലാ. ഇതെന്താ അമ്മ, ഇതെന്താ?
മക്കളെ, എനിക്ക് തുമ്മാൻ വരുന്നു, ഇപ്പൊ എടുക്കല്ലേ.
ഇതെന്താ?
നീലക്കുയില്, നീലക്കുയില്. ഇതെന്താ?
ഇതെന്താ? ഇതെന്താ മേക്കപ്പ്?
ഇത് എന്റെ ഫ്രണ്ട് ആര്യ.
ആര്യ, ആര്യ മേനോൻ.
ആര്യ ബിബി.
ഞങ്ങൾ വരുമ്പോ ചർച്ച ചെയ്തോ?
കണ്ടല്ലോ.
അല്ല, എന്തൊക്കെയാ? എന്നാ പോരി, നീലക്കുയില അതാ തിരിച്ചിട്ട് വരാട്ടോ. ഗൈസ്, ഗേറ്റ് പൂട്ടിയോണ്ട് മേയറിന് ചാടാൻ പറ്റില്ല. അപ്പൊ എനിക്ക് മതിലായിട്ടൊന്നും പരിചയമില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് നമ്മള് രാത്രി ഇറങ്ങി നടക്കുന്ന.
അതെ, ഓൾക്ക് ഇവിടെ ബാറിന്റെ അവിടെ അറിയാം, ബാറൊക്കെ ഉണ്ട് എന്നൊക്കെ പറയിട്ട്. ഞങ്ങള് തിരിച്ചിട്ട് വരാട്ടോ. ഓക്കെ, ബാഗ് പിടിക്കണോ? ഹെൽപ്പ് ചെയ്യണോ? അതെ അമ്മ ആ അത് നടക്കൂലേ, ചെറിയ ബാഗ് എന്ത് വേണമെങ്കിൽ. എന്നാ ആയിക്കൂടി നടന്നു കേട്ടോ.
ഇതൊക്കെ ഞങ്ങൾ കൂടെ നടക്കാം, നമുക്ക് എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാം.
എന്നാ ആ.
നിങ്ങൾ ഇതിന്റെ ഗേറ്റ് കേറിട്ടോ.
ആ.
Bye bye.
Bye bye.
വെച്ചോ വെച്ചോ വെച്ചോ. എന്താണ്?
നീലക്കുയിലാണേ, നീലക്കുയിൽ.
ഇതാണ് ആര്യ ബിബി.
ആരെ? നിങ്ങൾ സിനിമ നടിയല്ലേ?
അതെ.
ഇവിടെ എല്ലാം നടക്കണ്ടതാ.
വെൽഡിങ്.
നിങ്ങൾ ആക്ടറാണോ? ഗൈസ്, മെഹറിനോടൊക്കെ എത്ര ദേഷ്യമാണ്, ഞാൻ അവളെ ബാഗൊക്കെ വെച്ച് സഹായിക്കണ്ട്, അത്രേ ഉള്ളൂ. അതെ.
ഞാൻ ബ്ലാക്ക് ആണ്, എങ്ങനെ അറിഞ്ഞേ?
ഞാൻ ഇന്നലെ ഇട്ട് വന്ന ഡ്രസ്സാ അത്.
അത് എല്ലാരും ബ്ലാക്ക്.
സമീറും ബ്ലാക്ക്. ഞാൻ back. Guys, I am alone. എനിക്കാരുമില്ല guys.
അത് നല്ലത്. ആ എന്റെ ബാക്കിയല്ലേ.
ഞങ്ങട്ടാ വേറെ
ഗൈസ്, വണ്ടി ഇങ്ങനെ പോകുമ്പോ ഇവിടെ പറയണേ, ഇവിടെ യെല്ലോ ലൈറ്റ് എത്തണ്ടേ, നിക്ക് നിക്കുന്ന്. എന്താ ചോദിച്ചപ്പോ യെല്ലോ ലൈറ്റ് ആണ്, പോവാൻ പറ്റൂല, റെഡ് വരുമ്പോൾ പോവാനുള്ള.
റെഡ്
എന്താ അങ്ങനല്ലേ പറഞ്ഞേ?
റെഡ് വരുമ്പളേ പോവാൻ പറ്റുള്ളൂ.
എന്തോ ഒരു മണ്ടത്തിന് പറഞ്ഞോള്,
റെഡ് വരുമ്പോ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു.
റെഡ് വരുമ്പോ പോവാൻ പാടുള്ളൂ.
എന്തോ ഒന്ന് പറഞ്ഞു.
ആ റെഡ് വരെ അവിടെ പോവാ, നമുക്കവിടെ പോവാ മേലേക്ക്.
വലിയ ഇതൊന്നുമില്ല.
തെറ്റിപ്പോയതാണ് ഗൈസ്.
ആ മനുഷ്യരല്ലേ പുള്ളേ?
ഇത് നമ്മളെ ടീമല്ലേ?
അല്ല, സോറി സോറി, അല്ലല്ലേ, ഞങ്ങൾ ഗേൾസ് ഒരു ടീമാണ്.
ആ എന്നാണ് മാർക്ക്.
ലേക്കും വീട്ടിക്ക് വായോ,
ഗൈസ്, നമ്മള് മേയറിന്റെ പേരേക്ക് വന്നു.
ചായ കുടിച്ചിട്ട് പോവാം.
വി are coming മേറിന്റെ വീട്ട് വരാം.
യെസ് ഗൈസ്, ഇതാണ്ടോ ഇത് മേയറിന്റെ പേരേക്ക് പണിക്കുന്ന ആളാണ്.
വാ, ചായ കുടിച്ചിട്ട്, ചായ കുടിച്ചിട്ട് പോ.
മാഷല്ലാ, ഇത് മേയറിന്റെ പെങ്ങളാട്ടോ.
അതെ, എന്റെ സ്വന്തം അനിയത്തിയാണ്.
പെങ്ങളെ.
ഞങ്ങൾ റെന്റിന് എടുക്കലല്ലോ മാറി.
വാ കേറ്.
ഗൈസ്, നമ്മൾ
ഫ്ലാഷ് ഓൺ ആക്ക്.
ഇല്ല, അവിടെ ലേറ്റ് ഉണ്ട്.
സൂപ്പർമാന്റെ വീട്ടിൽ
എന്താണ് ഗൈസ് മെഹറിന്റെ ഹോം ടൂറ്.
Home tour.
അന്റെ റൂം എവിടെ?
എന്റെ റൂം അങ്ങനെ കാണിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല.
സെമീറ, മെഹറിന്റെ റൂം ഇതെങ്ങനെയുണ്ട്? പേരെങ്ങനെയുണ്ട്?
മേറിന്റെ വീട് വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ,
വേറെ പറഞ്ഞില്ലേ ചായ കിട്ടൂല. മേറിന്റെ മമ്മി ഇംഗ്ലീഷ് കേട്ടോ, സോറി, English.
Okay.
നീ English.
Hello guys, അതെ മേറിന്റെ മമ്മി ഞങ്ങൾക്ക് പുട്ടുണ്ടാക്കി തരണം, പുട്ട് കേൾക്കൂ പുട്ട് കേൾക്കൂ, ഞങ്ങളിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
Welcome to my channel.
പക്ഷെ ഞങ്ങൾക്കാണെങ്കിൽ പുട്ട് കഴിക്കാനുള്ളൊരു മൂഡില്ല.
പുട്ട് കഴിക്കാനും മൂടില്ല.
ബുദ്ധിമുട്ടി കണ്ടല്ലേ?
ആ ബുദ്ധിമുട്ടൊക്കെ അതിനെ കൂടെ അടുത്ത് 4 മണിക്കൂർ 6 മണിക്കൂർ വരെ വന്നിട്ട് പുട്ട് വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പുട്ടെടുക്കുന്നതൊക്കെ പറഞ്ഞ.
അതെ, പുട്ടെടുക്കുന്നു.
പക്ഷെ ഞങ്ങള്
ചപ്പാത്തിയാണ് നമുക്കിഷ്ടം.
ചപ്പാത്തി ഞങ്ങൾക്ക് ഇഷ്ടം കേൾക്കണ്ടോ ഇങ്ങോട്ട്. അപ്പോ വേണ്ട മേറ്.
ആ
ഗൈസ്, മെഹർ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്,
അതെ ഗൈസ്, ഞങ്ങൾ മേറ് ഞങ്ങൾ എന്തൊക്കെ പല സാധനങ്ങളും ഞങ്ങൾ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
അതന്നെ,
പക്ഷെ നടക്കണില്ല.
പക്ഷേ എന്താ ഈ വീട്ടിക്കോ, ഈ വീട്ടിക്കോ, വേറെ നിങ്ങൾ വീട്ടിക്കോ.
ഞങ്ങള് വീണില്ല. വേണ്ട, ഞാൻ കഴിച്ചില്ല.
ഞങ്ങൾ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി
ഗൈസ്, ഇവിടെ വന്നിട്ട് രാവിലെ തന്നെ നമ്മള് പഴം കൊണ്ടുവന്നൊക്കെ നമുക്ക്
അതും മെഹർ നട്ട്
മേറ് ഒരു
മെഹർ.
വളർത്തിയത്.
അതെ, എനിക്ക് മൂത്രയിക്കാൻ നല്ല മൂഡുണ്ട്, പക്ഷേ മടിയാണ്. ഓരെന്താ വിചാരിക്ക? എന്താ വിചാരിക്കോ?
ഏയ് ഒന്നും വിചാരിക്കൂല, നീ ചോദിച്ചോളാം.
എന്താ 12 മണിക്ക് വന്ന് ഗൈസ്, നിങ്ങൾ പറയൂ, കമന്റ് ഇട്. വാ, ഇവിടെ മൂത്രയിക്കണോ വേണ്ടേ? ഇവിടെ അല്ല കേട്ടോ, കക്കൂസിൽ കക്കൂസിൽ മൂത്രയിക്കണോ വേണ്ടേ?
വേണം.
ആ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് ഇവിടെ പെരയിന്ന് ചായ കുടിച്ച് നമ്മള് പേരെ പോവാണ്. അല്ല പേരേക്കല്ല, മൂന്നാർ പോവാണ്.
നമ്മളാണെങ്കിൽ എന്റെ വീട്ടിൽ ഞാൻ പഠിച്ച അംഗനവാടി, പിന്നെ എന്തിനു ബാബ ഞാൻ കാണിച്ചേ
അന്റെ പെരയിലല്ല, അന്റെ വല്യമ്മ.
സ്കൂള് കളിച്ച് നടന്ന സ്ഥലം
ആ സ്ഥലം, ഞാൻ ഓടിക്കളിച്ച സ്ഥലം, പിന്നെ എന്റെ കല്യാണം നടക്കാൻ പോണ ഓഡിറ്റോറിയം.
ഇനി എങ്ങട്ടാ പോവണ്ടേ?
എടാ അങ്ങോട്ട് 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 പോയി കളി.
ആ
എല്ലാം നമ്മൾ കണ്ടു.
എല്ലാം ഞാൻ കാണിച്ചു തന്നു. പിന്നെ പിന്നെ വേറെ എന്തെങ്കിലും കാണിച്ചു തരാനുണ്ടോ ഇനി?
ഒന്നും കാണിച്ചു തരണ്ട, കാണണം
കസിന്റെ വീടും കാണിച്ചു തന്നു കേട്ടോ.
കസിന്റെ വീട് എല്ലാം ഞാൻ കാണിച്ചു തന്നു. ഇനി വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടോ?
എനിക്കുണ്ട്, എനിക്കൊന്ന് കാണണം.
നാറി.
നാറി.
അതല്ല, വേറെ വീട് കാണുന്നത്.
വീട് ഇപ്പൊ കണ്ടില്ലേ?
ഹസിന്റെ വീട് കാണുന്നത്.
ആണോ? ഓ,
വീട്ടിൽ കയറി ചായ കുടിക്കണം.
ഹസിന് നല്ല വീട് കേട്ടോ.
thank you.
മേറിന്റെ വീട് സീരിയസ്ലി ഇവരെ കള്ള പറയില്ല. മേറിന്റെ വീട് നല്ല വീടേനു. കല്ല ഇഷ്ടപ്പെട്ടു.
Oh, thank you. വാവക്ക് എന്തെങ്കിലും കാണണോ?
എനിക്കൊന്നും കാണടാ.
ഇതൊക്കെ വെറും കണ്ട ഇതൊക്കെ എങ്ങനെ ഇതിനെങ്ങനെ വരുന്നൊക്കെ അറിയോ?
മൈൻഡെന്നൊക്കെ
ഇതിനെ എഡിറ്റ് ചെയ്ത് ബീജം കേട്ടി വരുമോ?
അതാ സീനെ, നമ്മളല്ല പ്രശ്നം. ഇനി ഓരോരുത്തരും ഇങ്ങോട്ട് കട്ട് കഴിക്കും.
മെഹറിന്റെ വീട്ടിലുണ്ടായ പഴം കഴിച്ചു ഞങ്ങൾ.
കട്ട് തരും. അതെ.
ആന്റെ വരി ഉണ്ടായതാ.
അതെ.
ആ
ഓ, ഓല വാപ്പ വെച്ച ഒരു കൊല വെച്ചു, ഒരു വായ കൊലച്ച്.
നാറി. നീ ഒരു നാറി തന്നെ.
അതെ,
ആ പിന്നെ
നല്ല വായനു, നല്ല നല്ല പഴയനു.
നല്ല വായ, ഇതുപോലല്ല, നല്ല വായന്, നല്ല പഴം.
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച സ്കൂള് കാണിച്ചു തരാം. ഇവിടെ കാണിച്ചു തരാം.
ഇത് ഈ കാക്കാന്റെ ആരാ?
ഇവളെന്താ കൊല്ലം കൊല്ലം സ്കൂളിൽ പഠിച്ചത്?
ഈ കാക്കാരാ?
ആ കാക്ക എന്നെ ആരുമല്ല. അയ്യോ, കാക്ക പോയി.
മെഹറിന്റെ കല്യാണം നടക്കാൻ പോണ ഓഡിറ്റോറിയം കണ്ടു.
അത് കണ്ടു.
അതെ.
എല്ലാവരും ഞാൻ ഇപ്പൊ തന്നെ വിളിക്കുകയാണ്.
ഒന്നാം ക്ലാസ്സിൽ ഒരു സ്കൂളിൽ, രണ്ടാം ക്ലാസ്സിൽ വേറെ സ്കൂളിൽ, മൂന്നാം ക്ലാസ്സിൽ വേറെ.
ഞാൻ 8 സ്കൂളിലായിട്ട് പഠിച്ചിട്ടുണ്ട്, അതറിയോ?
പൊരുത്തക്കേട്.
8 സ്കൂള്.
8 സ്കൂളിലാ, 8 കൊല്ലം തോറ്റ് തോറ്റ് തോറ്റ്.
തോറ്റൊന്നല്ല മോനെ, ഞാൻ എന്റെ ബുദ്ധി കണ്ടിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കേണ്ടി വന്നു.
കയ്യിലിരിപ്പ്.
ഗായ്സ്, ഇവളെ വാപ്പ പ്രിൻസിപ്പാളാണ്.
ആ
ആ
ഓളെ പേരിൽ വമ്പൻ ട്രോഫിയൊക്കെ. പക്ഷെ ഇത് നഷ്ടായി.
എന്റെ ഒരു ട്രോഫി ഉണ്ടില്ലേ?
അതന്നെ, ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡന്റ്.
അതിന്റെ ട്രോഫി.
എപ്പോഴും പുറത്തു പോകുന്നത്.
ആര്യ ബീബി ഒരു ചളിരാവി തന്നെ.
ഇത് രണ്ടാളെ ഓട്ടോറിക്ഷ കയറ്റിവിടാ.
ഇതേതാ അറബി? ഇതേതാ അറബി?
എത്ര നേരം മിണ്ടാണ്ടിരുന്നിട്ടേ.
അറബി അല്ലല്ലേ?
അറബിയല്ല, ഇവിടത്തെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ തലയിൽ മുണ്ടൊക്കെ ഇട്ടാ നടക്കാറ്.
അനർബിയ.
ആ എന്റെ സ്കൂള് ആ വഴിയൊന്ന് കേറാൻ പറ്റുമോ?
ഇത് മണ്ടിക്ക.
നീ നേരെ
എന്താണ് വാവേ, എന്റെ നാട്ടിൽ വന്നിട്ട് എന്റെ സ്കൂള്,
ഗൈസ്, ഞങ്ങളിപ്പോ അവിടെ മൂന്നാറത്തുണ്ട്. ഇവിടെ അങ്കലവാടിയും സ്കൂളും ഓളെ കുട്ടിന്റെ മുടി അളച്ചില്ല പോത്തിനൊക്കെ കാണിച്ചിട്ട്
സ്കൂളും കഞ്ഞിപ്പരയും കഞ്ഞിപ്പര താത്താന ഓൾ കഞ്ഞി വെച്ച താത്താനെ കുടിക്കാൻ ഞങ്ങൾ
എന്റെ
ഒക്കെ പോയാണ്.
പോയിപ്പോ
ക്രഷിന്റെ വീട് ഞാൻ കാണിച്ചു തന്നില്ലേ?
ആ, അത് കാണിച്ചത്.
എന്റെ ഫസ്റ്റ് ക്രഷിന്റെ വീട്.
ഓ, ഇപ്പൊ ലണ്ടല്ലേ, ഓൻ കഴിച്ചില്ലായി.
രക്ഷപ്പെട്ടു.
ലണ്ടൻ അല്ല, കാനഡ.
ഓ രക്ഷപ്പെട്ടു, വാ കഷ്ടപ്പെട്ടു.
ആ, കാനഡ.
വാ.
നായ്ക്കളാ, ഓരോന്ന് പറയില്ലേ?
സ്കൂള് സ്കൂള് എവിടെ? ഇങ്ങനെ പോവാൻ പറ്റൂട്ടോ.
അങ്ങോട്ട്
ദേ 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 കണ്ടാ?
എവിടെ കാടിട്ടിട്ടില്ല.
ദേ ഇതിന്റെ അങ്ങോട്ട് പോകുമ്പോ ഒരു
ഇജ്ജ് നീന്തലടിച്ച കൊളല്ലേ?
അത് പറ.
അല്ല, ഞാൻ കണ്ടില്ലേ
ആ,
ഇവിടെ പന്തലിച്ച പാടം
വെള്ളത്തില് മുങ്ങി പോയിട്ടുണ്ട്.
ഒരു വള്ളത്തില്.
വെള്ളത്തിൽ വന്നെടുക്കാൻ എന്തിനാ ട്യൂബൊന്നുമില്ലല്ലോ, മുങ്ങി പോകും എല്ലാരും.
എന്നിട്ട് ഞാൻ എന്റെ കസിനെയും കൊണ്ടുപോയി. ഞാൻ വിചാരിച്ചു ചാവാണെങ്കിൽ ഒരുമിച്ച് ചാവണ്ടല്ലോ, ഓളം കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് ഓളെയും കൊണ്ടുപോയി.
ഈ മെഹർ തമാശക്കാരി തന്നെ.
You so funny, you know.
ഇതിനെന്നെ തല്ലണേ.
ഇംഗ്ലീഷ് കഫേയിൽ പോയിട്ട് മെച്ചുണ്ട്.
അതെ
അതെ, എന്ത് പറഞ്ഞാലും ഓക്കെ പറയണമെന്ന് പറഞ്ഞു.
ഇങ്ങനെ വാവ് നീട്ടി പറയണം.
ഗൈസ്, ഗൈസ് വാവയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയാം.
Wow, nice.
വാവ ഇങ്ങനെ കൊറേ
വണ്ടി മാത്രല്ല, വണ്ടി മാത്രമേ ഓടിക്കാൻ അറിയൂ.
ഗൈസ്, വാവ കൊറേ എന്താ പറയാ ഇങ്ങനെയൊക്കെ
ഇപ്പൊ ഫുൾ ഡബിൾ മീനിങ് ഇട്ടുണ്ട് കേട്ടോ.
അന്റെ റീച്ച് കണ്ടില്ല.
കാണിക്കുന്നുണ്ട്.
യൂട്യൂബ് പൈസ എന്തെങ്കിലും തന്നാ മതി.
അതെ,
വാവ എന്താ വണ്ടി ഇങ്ങനെ കറക്കിയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
വാ ഒരു വളക്കിൽ വിളിച്ചു വാവന്റെ വളക്ക്
വാവന്റെ വളക്കിന് കണ്ടിട്ട് ഇവരൊക്കെ വീണു എന്നൊക്കെ.
ആരും വീണില്ല, വളക്കിന് മാത്രമേ ഉള്ളൂ.
വളക്കിനുള്ള ആരും
ഓ ഈ ആര് ചേച്ചി ഇടക്കിടക്ക് ഓരോന്നിട്ടുണ്ട്.
വരുള്ളൂ. പക്ഷെ വന്നാ നല്ല സാധനത്തിന് വരിക.
എന്നൊക്കെ വാവ കൊറേ വളയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒടിയണില്ല അല്ലേ?
അതെ, എങ്ങനെ ഓടിയാനാ?
അലമിൽ തെറ്റി കിടക്കുക.
അതേപോലെ ചെക്കി കിടക്കുക.
ഓക്കെ ഗൈസ്, ഇന്നത്തേക്കുള്ളതായില്ലേ?
ഓ
അപ്പൊ ബാക്കി നാളെ.
ഞങ്ങളെന്തോ ഓവറല്ലേ?
ഞങ്ങൾ എന്തോ ഓവറല്ലേ?
അത് കമന്റിൽ വരും. ഞാൻ അതല്ലേ തൊള്ള പോട്ടിരിക്കണേ.
ഞാൻ ഒന്നും പറയുന്നില്ല. Okay bye.
Guys, ഇവിടെ മൂന്നാർ നല്ല അടിപൊളി ചായ ഇട്ടുണ്ട് പറഞ്ഞു ആര്യ ചേച്ചി. അല്ല, Arya aunty.
Arya aunty, Arya
അപ്പോ അത് കുടിച്ചാൻ വേണ്ടിട്ട് വന്നിക്കാണ്. മേറെ ചായ കുടിക്കൂല, മേറെ വിത്തൗട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും ചായ കുടിച്ചാൻ പോയേക്കാം.
ചായ കാപ്പിപ്പൊടി
ഇത് ഈ ചെറിയ കറക്റ്റ് മറ്റേ കൊരങ്ങ ചിരിക്കണ സത്യം.
നല്ല സ്മെല്ലല്ലേ?
ആ വീഡിയോയിലെ ഓനെ പറഞ്ഞിട്ട് രണ്ട് വാക്ക് പറയന്റെ ഓഡിയൻസിനോട്.
വേണ്ട ഞാൻ ഗൈസ് നിങ്ങൾ ആ ക്യൂട്ടാക്കില്ലേ ഗൈസ്?
ഇതെന്താ ക്യൂട്ട്നെസ് ഇട്ടാ? ആ നല്ല അയക്കണേ.
സൂപ്പർ.
ആ വേറെ എന്ത് കാര്യം ചെയ്യുമ്പോഴാ 100 വട്ടം ആലോചിക്കണം.
എടാ ഇങ്ങനെ കാണിക്കണം ഇവിടെ.
അങ്ങനെ വല്യപ്പ പഠിപ്പിച്ചിക്കണ്.
ഏത് വലിയ ആരുടെ വലിയ
ആ വല്യപ്പ. അപ്പൊ ഈ ഇത് വരുന്നും കൂടി ഇല്ല ആലോചിച്ചോ, മറ്റേ സാധനം എന്താണ് ട്രോൾ വരുന്നില്ല ആലോചിച്ചോ.
എന്റെ ഇതിനകത്ത് ആരും ട്രോൾ ചെയ്യാനാ? എന്റെ
ആ ആ ഗൈസ് ഇതിനില്ലേ നിങ്ങൾ കാണിച്ചു കൊടുക്കി, എനിക്ക് അത്രേ പറയാവുള്ളൂ.
നീ എന്ത് ട്രോളാ
അടിച്ചു പൊട്ടിക്കും.
ആര്യ താത്താക്ക് എന്താ പറയാ
താത്തേ?
ഗൈസ്?
എടാ പറഞ്ഞ പറഞ്ഞ കുഞ്ഞു കൊച്ചാണ് അല്ലേ?
ഇല്ല, ഓൺലി 28.
ഇത് ഓക്കെ ഓക്കെ.
23. ഞാൻ ജസ്റ്റ് 23.
ഞങ്ങളെന്തായാലും നമുക്കെന്തായാലും അത്ര ഇല്ലല്ലോ, 20.
20
ആ അപ്പൊ പിന്നെ പ്രശ്നമില്ല.
എന്റെ സമയത്തായി
ഇതെന്തുട്ടാ ഇത്?
നിസ്കാരത്തായമ്പാ
ഫ്രീക്ക്.
അല്ല, ഇവ
ഞാൻ കണ്ണോ ഞാൻ മുട്ടനാട് ഇങ്ങനെ പോവാനേ.
ആ കയ്യിലിരിപ്പിന്റെ ഒരു വെട്ടില്ലേ?
നീ വെട്ടിയിട്ടതല്ലേ ഇങ്ങനെ?
ഈ ഫ്രീക്കാ അറിയില്ല.
അത് ഫ്രീക്കാ, എനിക്കിതൊന്നും അറിയില്ല. അതിന്റെ
ഇത് കുത്തിയല്ലേ, മൂക്ക് മുത്തിനില്ലേ?
നിനക്കില്ലല്ലോ എന്നിട്ട്
ഞാൻ അത്ര ഫ്രീക്കല്ല, നമ്മൾ കുറച്ചുള്ളൂ.
ഫ്രീക്കല്ലേ?
മാമക്ക് ഇന്ന് ഞാൻ വെട്ടിത്തരാട്ടോ അങ്ങനെ.
വേണ്ട, എനിക്ക് വേണ്ട.
പ്ലീസ് പ്ലീസ്, ഞാനൊരു ആഗ്രഹം പറഞ്ഞതാണ്.
എനിക്ക്
ഞാൻ
ഒന്ന് മറ്റേ ഗജനിയിലത്തെ പോലെ ഇങ്ങനെ ഒരു ഇങ്ങനെ നൈസ്.
മുട്ട അടിക്കണ്ടേ
വേണ്ട, ഇവിടെ മാത്രം.
ഗൈസ്? നിങ്ങൾ പറയാ ഞാൻ ബേബി ജീനിന്റെ പോലെ
ഗൈസ് ഗൈസ് ഗൈസ്, അയ്യോ ഗൈസ്, ഇത് വാവേനെ ഇന്ന് മേക്ക് ഓവർ ചെയ്യാൻ പോവാണ്. വാവേന്റെ ഇവിടെ
ലിഫ്റ്റ് കേട്ടോ.
ഇനി അടുത്ത മേക്കോ
ഇന്ന് വാവയ്ക്ക് മേക്കപ്പ് ചെയ്ത് കൊടുത്താലോ?
പോടി അവിടുന്ന് പോയിക്കണത്.
ഇങ്ങോട്ട്.
ഗൈസ്, നമ്മള് ഇന്നല്ല, ഞാൻ ചെലപ്പോ ഇനി ബേബി ജീനിന്റെ പോലെ മുട്ടൊക്കെ അടിച്ച് കളറൊക്കെ അടിച്ചിട്ട് വരയും കുറിയൊക്കെ ആയിട്ട് ഇറങ്ങും. അത് പാപ്പ.
അത് അന്ന് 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 സൂപ്പർ വാവയായിട്ട് എനിക്കിനി ഒരു ബന്ധമില്ല. അന്നൊക്കെ എനിക്ക് കണ്ണാപ്പി ഫ്രീക്കുകൾ ഇഷ്ടമല്ല.
അതെ,
അപ്പൊ ഇപ്പോഴുള്ള സൂപ്പർ വായുമുള്ള ബന്ധം എന്ത് അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
വെറുതെ പറയാ ഗൈസ്, വെറുതെ പറയാ ഗൈസ്.
ക്വസ്റ്റ്യൻ മാർക്ക്.
അല്ല, അത് നമ്മള് ഇപ്പൊ പറയണല്ലോ, ഇപ്പൊ പറയണില്ല, കുറച്ച് കഴിഞ്ഞിട്ട്
അതിപ്പോ പറയണ്ട, ഇപ്പൊ പറയണ്ട, വെയിറ്റ് ചെയ്ത്
ഷോപ്പിട്ടാ
പറയാം.
അതെ, കുറച്ച് കഴിഞ്ഞിട്ട് റിവീൽ ചെയ്യാല്ലേ?
ഞാൻ ഒരു ആളാണ് ചേരാ. സെബി, എന്തേലും രണ്ടു വാക്ക് മൊഴിയൂ.
ഗൈസ്, ട്രൗസർ ഇട്ട ഷെബി.
എടാ, നിന്റെ മുണ്ടെന്തേ?
ഉണ്ട് വണ്ടിയില്.
ഗൈസ്, സെബി നല്ലൊരു പാവ ചെക്കനാട്ടോ. തീരെ അഹങ്കാരമില്ലാത്ത ചെക്കനാ. കാരണം എന്താ വെച്ചാല് ഭയങ്കര സിമ്പിൾ ചെക്കൻ. ഇന്നലെ ഞാൻ പ്രതീക്ഷ, ഞാൻ ഷെബിന്റെ പെരീക്കൊക്കെ ആദ്യമായിട്ട് പോണു. ഷെബിനെ ആദ്യമായിട്ടല്ലേ കാണണേ. ആ, ഞാൻ വിചാരിച്ചിപ്പം കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ടോപ്പായി ട്രിപ്പിനൊക്കെ പോവല്ലേ. കാരണം മുൻകൂട്ടി ആരെയൊക്കെ ചെയ്തിക്കണ്. ഇപ്പൊ ഉണ്ട് വല്ലേ? ആ, മറ്റേ എന്താ പന്തലണിക്ക് പണിക്കാര് പോണ പോലെ ഒരു കറുത്ത തുണിയിട്ടിരിക്കണം. സെക്യൂരിറ്റി ഒന്ന് നോക്കുക. ഹായ്. അയ്യോ, അസ്സലാമു അലൈക്കും. ഗൈസ്, സെക്യൂരിറ്റി നമ്മൾ മൈൻഡാക്കിയില്ല, നമ്മൾ വസളായിക്കണു. അത് കുഴപ്പമില്ല, എന്തായാലും നമുക്ക് വിഷമമൊന്നുമില്ല. നമ്മളെ ലൈഫിൽ ആദ്യമായിട്ടൊന്നല്ലത് ഇല്ലേ സമീറ? നമ്മളെ ലൈഫിൽ ആദ്യമായിട്ടൊന്നല്ല.
പേടിയില്ലല്ലോ.
ആ, നമുക്ക് പേടിയില്ലല്ലോ.
ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ വിഷമങ്ങളും യാതനകളും നിറഞ്ഞ സംഭവമാണ്.
അതെ
ജാതകല്ല, യാതനകള്.
അത് തന്നെ. ഇവരെന്തൊക്കെ കൂടി ജാതകം ജാതകമൊക്കെ.
നീ എന്റെ ഫ്രണ്ടല്ലേ? നീ എന്റെ ഫ്രണ്ടാണോ?
അല്ല, ഞാൻ നിന്റെ ഫ്രണ്ട് അല്ല.
ആര്? നീ എന്റെ ഫ്രണ്ടല്ലേ?
നീ എന്റെ ഫ്രണ്ടാ, എന്റെ ഫ്രണ്ടാ.
ആ, നീ ഞങ്ങള് ഫ്രണ്ട്സാണ്.
ഞങ്ങൾ ഫ്രണ്ട്സ്.
നീ വെറും ഞങ്ങളുടെ ടീമിൽ വന്നിട്ട് പറയാൻ
നമ്മൾ ഫ്രണ്ട്സ് അല്ലേ?
ഗൈസ്, ഞങ്ങളും ഫ്രണ്ട്സ് ആണ്.
ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്.
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
സെബി,
വൈറ്റ് വൈറ്റ് കണ്ടോ?
ഇപ്പൊ ഫുള്ള്
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
ഞങ്ങളൊന്നുമില്ല.
നിക്ക് നിക്ക് നിക്ക്. ഇവര് രണ്ടാളും ബ്ലാക്ക്.
ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ രണ്ടോളും പറഞ്ഞിടിപ്പിച്ചാണ്. പക്ഷെ അങ്ങനല്ല. ഞാൻ മിന്നാന്ന് പോയപ്പോ കറുത്തിട്ട് അപ്പൊ ഒറ്റ മൈൻഡിൽ പോന്ന, ഒറ്റ മൈൻഡിൽ പോന്നതാ.
ഇതിപ്പോ എങ്ങനെ അറിയില്ല. നോയിക്കോ മക്കളെ, രണ്ട് രണ്ട് രണ്ട്, മൂന്ന് ഗേൾസും മൂന്ന്
ആ
ഞങ്ങള് പറഞ്ഞിടിപ്പിച്ച
ബോയ്സും.
ഞങ്ങൾ എന്താ ചെയ്യാ?
ഗൈസ്, ഇത് കാണുന്ന പോലെയല്ല, ഇത് കാണുന്ന പോലെയല്ല, ഇത് സിനിമാ നടിയാണ് ഇത്.
ഉമ്മ പറഞ്ഞെന്താ?
ആ, ഇന്നലെ നമ്മളെ ബാഡ് ബോയ്സ് സിനിമയിലെ കണ്ട് എന്നിട്ട് 37 പാട്ട് 37 ഇട്ടിട്ട് കണ്ടിട്ട് ഇങ്ങനെ രോമാഞ്ചിഫിക്കേഷൻ ആവുക.
ഉമ്മ പറഞ്ഞെന്താ?
ആകെ പുളകിതയായി. ആ, മേയറിന്റെ മെയിൻ ആവല്. ആ ആ ആ, ഇന്ന് ഗൈസ് നിങ്ങൾ പറയൂ, നമ്മളിന്ന് ഡാൻസ് കളിക്കൂ. ഇന്ന് ഡാൻസ് ഉണ്ട്, റീൽസ് ഉണ്ട്, എല്ലാം
വാവനെ ഡാൻസ് പഠിപ്പിക്കും.
സംഘത്തൊക്കെ സംഘത്തൊക്കെ
ഉണ്ട്. അതിന് ഞാനില്ല കേട്ടോ, അതിന് ഞാനില്ല.
അത് തന്നെ.
നല്ല നല്ല മാന്യമായ പാട്ട്, നല്ല മാന്യമായ ഉന്നമകായല്ല, ഉന്നകായ.
ഉന്നമ്മക്കായെ
ഇതാരാ? ഇതാരാ? നയൻതാരേ? നയൻതാരല്ല, നമ്മളെ മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ. നമ്മള് പുൽത്തൈലം വാങ്ങിയിട്ട് മേറിനെ ഒന്ന് കുളിപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ ഇത് കുളിച്ചാലും തിരുമ്പലൊന്നുമില്ല. ഒന്ന് പുൽത്തൈലത്തിലൊന്ന് ഒലുമ്പാണ്ട്.
അല്ല, എക്സ്ക്ലൂസീവ് കണ്ടത് മേറിന്റെ കുളി.
ഐ നാറി. ഗൈസ്, ഓൻ ഫുള്ള് അങ്ങനെയാണ്, അങ്ങനത്തെ വർത്താന.
സോറി, മേറെ മേറെ കുളിക്കലില്ല,
ഫുൾ ഡബിൾ മൈൻഡ് കേട്ടോ ഗൈസ്.
അതെ,
ഞാൻ പറഞ്ഞ് തിരിച്ചെടുത്തു.
അങ്ങനെ നമ്മ റൂമിൽ നിന്ന് കത്തിച്ച് നമ്മ പുകാക്കാം.
ചന്ദനത്തിരി. ആ, ഇവൾ കുളിക്കാൻ തിരുമ്പലൊന്നുമില്ല. അപ്പൊ ഓളെ റൂമിൽ നല്ല മണായിക്കാരോ.
റീൽസ് എടുക്കാം, ഒരാൾ മരിച്ചവരെ കിടക്കുക,
അങ്ങനത്തെ പുതിയ റീലുണ്ട്.
നമ്മൾ
ഏത്?
മരിച്ച ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് റീൽസ് എടുക്കാം. മാറും ഇത്
ഇത് മോലെ ബീവി.
വാങ്ങി നോക്കാം ഒന്ന്.
ഈ ചോക്ലേറ്റ് വാങ്ങിക്കോ, ഡാർക്ക് ചോക്ലേറ്റ്. ഏത് ചിതാ?
ബട്ടർ സ്കോച്ച്.
അതല്ല, ഈ സാധനം.
നല്ലായിരിക്കും.
ഇവിടെ ഒരു ഡാർക്ക് ചോക്ലേറ്റ്. ആ, ഈ സാധനം അടിപൊളിയാ, നല്ല ക്വാളിറ്റി.
ആര് പറഞ്ഞു നല്ലതല്ലെങ്കിൽ?
ഞാൻ കഴിക്കലുണ്ട്, ഞാൻ കഴിക്കലുണ്ട്, എനിക്കിഷ്ടാണ്. മറ്റേ ആന്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് തിന്നണം.
അല്ലടാ, ഇവിടത്തെ നല്ലതാണോന്ന് അറിയില്ലല്ലോ.
എടാ ഒന്നും കൂടി പശുവിന്റെ മാതിരി.
ഏ?
പശുവിന്റെ
ഇല്ലേ ഇല്ലേ?
മേരെ എന്റെ ഫ്രണ്ടാണ്, ഞാൻ അവരോട് പറഞ്ഞില്ല.
മഞ്ജു വാര്യർ, മഞ്ജു വാര്യർ.
ആര് ചേച്ചി എന്നെയാണോ
നിങ്ങള് ഗൈസ്, അവ്വോ
എന്നൊക്കെ.
അബ്ബോ
നമ്മൾ സിനിമാ നടിന്റെ ഒപ്പം വന്നിക്കണ്.
ആ
അപ്പുറത്തൊരു ആങ്കർ, ഉണങ്ങിയ ആങ്കർ. ഇതാണ് സിനിമാ നടി കുടിക്കണ ചായ.
അതെ, എന്റെ ഡയറ്റിന്റെ സൗന്ദര്യത്തിന്റെ
അപ്പൊ അതെ അതെ, സിനിമാ നടി കുടിച്ച ചായയാണ്. വാണ്ടോലിക്ക് വാങ്ങിക്കോളി. സിനിമ യൂട്യൂബർ നടൻ എന്താ കുടിച്ചാല്?
ഞങ്ങൾ ഡയറ്റിന്റെ
നട എന്താ അതിന് പറയാ, സ്റ്റേജൊക്കെ കെട്ടിട്ട് നാടോടി നടൻ, നാടോടി നടൻ
ഞങ്ങൾക്ക് എങ്ങനെ കുഴപ്പമില്ല, ഞങ്ങൾ കട്ടൻ ചാടിച്ചാലും കുടിക്കും. കാരണം നമ്മളെ മാത്രമേ അങ്ങനെ ഇവൾ ക്യൂട്ട്നെസ്.
അങ്ങനെ പഠിപ്പിച്ചിക്കണ്. ആങ്കർ എന്താ കുടിച്ചല്? എത്തോള കേസ്.
ഇതെന്താ മനസ്സിലാവാത്തെ?
അതെന്താ
ഇതെന്ന് എനിക്കറിയില്ല. തന്നെ ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സ് ഒക്കെ ചെയ്യാലോ.
ഇല്ല, ഇത് ക്യൂട്ട്നെസ് ഇതിങ്ങനെ വാരി
ഇത്? ഓവർ ക്യൂട്ട്നെസ്, ഓവർലോഡ്. ഈ ക്യൂട്ട്നെസ് ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ തുളുമ്പൂലേ, തുളുമ്പാണിത്.
ക്യൂട്ട്നെസ് ഇത്.
ഞങ്ങളോട് പറയുമ്പോ അപസ്മാരത്തിന്റെ
ഇത് ആറ്റിറ്റ്യൂഡാ.
ഇല്ല, ചൊറിയാണ് പണ്ട.
ഞാൻ ആറ്റിറ്റ്യൂഡ് എങ്ങനെ തുളുമ്പ? ആ കുളിച്ചണേ.
എന്താണ്
അല്ലേ കുളിച്ചേ 2 ദിവസം ഷൂട്ട് കഴിഞ്ഞ് വരാം, കുളിയില്ല നനില്ല.
അതെ, ആ ഞങ്ങൾ വിത്തൗട്ടാ.
നമുക്ക് വിത്തൗട്ടാ.
ബാബ പറ, ആരാണ് വിത്തൗട്ട്?
ഗൈസ്, ഗൈസ്, ഞാൻ ഇപ്പോ വിത്തൗട്ട് മാത്രമേ കുടിക്കാറുള്ളൂ. ഗൈസ്, ഇവള് പറഞ്ഞ എന്നോടേ വിത്തൗട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ല കളറൊക്കെ വെക്കും, മുഖം ബ്രൈറ്റ് ആകാൻ പറഞ്ഞിട്ട്. അപ്പൊ അത് മുതൽ ഫുള്ള് വിത്തൗട്ട്. അപ്പൊ എവിടെ പോയാലും വിത്തൗട്ട്. എനിക്ക് ചായ മതി.
അല്ല, ഇത് ചായ, ഇത് ചായ.
ഇതെന്താ? ഇതെന്താ സാധനം? കട്ടൊക്കെ സിനിമാ നടിയോട് ഇടുന്ന ഷുഗറാ?
ഷുഗർ. അല്ല.
എടി, ഇന്ന് ഞാൻ ഇന്ന് വിത്തൗട്ടല്ല കേട്ടോ. എനിക്ക് ഇന്നത്തെ കട്ട ചായ കുടിക്കാൻ. ഗൈസ്, ഇന്ന് മാത്രം വിത്തൗട്ടാ. ഇജ്ജ് വിത്തൗട്ടാ?
ഞാൻ ചാടിക്കില്ല, ഇഷ്ടല്ല.
എനിക്കിഷ്ടല്ല. ഗൈസ്, മെഹറിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്നറിയോ? ചായ കുടിക്കില്ല ഓള്. ഓള് ചായ കുടിക്കില്ല. അപ്പൊ മെഹറിന്റെ പോലെ വൃത്തിയായിട്ടില്ല മുഖമാണെങ്കിൽ ചായ കുടിക്കാതിരുന്നായി. സമീറിന്റെ പോലെ ആണെങ്കിൽ എന്താണോ? അന്റെ പോലെ ആണെങ്കിൽ ആ
ഇഷ്ടമായ ജീവിതം. പിന്നെ
കുളിക്കരുത്, നനയ്ക്കരുത്.
നനയ്ക്കരുത്, തിരുമ്പരുത്.
അതെ,
മരണോ, നീ എന്റെ ഫ്രണ്ടല്ലേ?
അല്ല,
5 മിനിറ്റ്, 5 മിനിറ്റ് കഴിയുമ്പോ നീ എന്റെ ഫ്രണ്ട് അല്ലേ എന്തെങ്കിലും ചോദിക്കണം.
സിനിമാ നടിന്റെ എന്താ? സിനിമാ നടിന്റെ രഹസ്യം എന്താ?
കുളിക്കരുത്.
റിപ്പിൾ ടീ.
അത് വിളിക്കരുത്.
രണ്ടു നേരം കുളിക്കാം.
അതെ. അന്റെന്താ?
ഈ അശ്ലീലം, എന്റെ പൊന്നേ.
അന്റെന്താ?
ഒന്നുമില്ല.
എന്ത് തോന്നുന്നു നിങ്ങളെ ഒരു കപ്പിൾ ആ ഒരു
ഇല്ലേ?
ഇവള് നുള്ള മാന്ത പിച്ച.
വേനെടുക്കണ്ടോ?
മറ്റവനെ വിളിക്കട്ടെ?
വേദന ഒന്നുമില്ല.
മറ്റവനെ വിളിക്കട്ടെ?
ആരെ?
ലെസ്ലിന്റെ സൗണ്ട് ഉള്ളവനെ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
വേനെടുക്കണില്ല?
ആ അല്ലേ, ഞാൻ കണ്ടന്റിന് വേണ്ടി സഹിച്ചു നിൽക്കുക.
ഇത് മനുഷ്യനല്ലേ?
അവന് നമ്പർ എന്റെ ഇല്ല.
ഓരോരോ ഇടക്കേറി.
നോക്കട്ടെ, കൈ നോക്കട്ടെ, പാടായിക്കണോ?
ഗായ്സ്, ഇന്നെ പാടാക്കി.
പടക്കി പടക്കി.
എന്താ ആറ്റിറ്റ്യൂഡാ?
സൂപ്പർ ഫാൻസ് വരാ മൂന്നാർക്ക്.
അല്ല പഠിച്ചവനെ, എന്നെ ഇടിക്കാൻ വരും, എനിക്ക് പേടിയാണ്. ചാടി ചാടി നിൽക്കാൻ പറ്റുള്ളൂ.
എന്നപ്പ ഇജ്ജ് തൽക്കാലം കണ്ടുവാ.
എനിക്ക് വാഷ്റൂം പോണം. വാഷ്റൂം
അതെവിടെ ഉണ്ടാവാ? Exclusive content guys. Guys, നമ്മളിപ്പോ കറക്റ്റ് മൂന്നാറല്ലേ. ഇനി ഇതാ നമ്മളെ റിസോർട്ടിക്ക് പോവാണ്. മുമ്പിൽ ഇരിക്കണം എനിക്ക്. ഞങ്ങൾക്ക് ആർക്കും മുമ്പിൽ ഇരിക്കണം?
ഇല്ല, ഞാൻ
എനിക്ക് മുമ്പിൽ ഇരിക്കണം, ഞാൻ ബാക്കിൽ ഇരുന്നോളാം.
എന്റെ മൈക്കില്ലടോ.
എവിടാ എന്താ ചെയ്യാ?
ഓ, എന്റെ വെറുതെ ഇരിക്കല്ലേ ഞാൻ.
ഞാൻ ഒരു
ആണോ?
ഈ മെഹർ ഇപ്പൊ 2 ദിവസമായിട്ട് കുറച്ച് ക്യൂട്ട്നെസ് കൂടുണ്ടോന്ന് ഡൗട്ട് ഇല്ല സെമീർ?
എക്സ്പെക്ടേഷൻസ് ഇല്ലാണ്ട് വെറുതെ.
അനക്കില്ല അങ്ങനത്തെ ഒരു ഡൗട്ട് ഇല്ലേ?
വേറെ
അനക്ക് അങ്ങനെ തോന്നിയില്ല?
എടാ, അത് ഞാൻ നിഷ്കളങ്കായിട്ട് പറയുന്നുണ്ട്.
നമ്മൾ അങ്ങോട്ടല്ലേ?
എവിടേക്കേലും
ഇനി മാപ്പ് ഇടണ്ടേ?
എടാ മാപ്പ് മോനെ, മാപ്പിട്.
എന്തേലും. ആ മാപ്പ്, ആ മാപ്പ് ഇടണല്ലോ.
ഹെറിറ്റേജ്.
എത്ര നോട്ടൊക്കെ അടിച്ചാനേ.
കണ്ണ് പറ, കണ്ണോ അതോ കാന്തമോ അങ്ങനെയൊക്കെ പറ. മാവ് എന്താ ഈ ഒരു ഇതല്ല എനിക്ക്.
കണ്ണും കാന്തല്ലേ എന്നോട് പറയുക.
എടാ, അത് ഇങ്ങോട്ട്
ഏതാ?
ഇഷ്ടല്ല.
നമുക്ക് മെഹറിന്റെ ഉമ്മ എന്തായാലേ ഒരു പെണ്ണ് കല്യാണം ആലോചിച്ചാൻ പറഞ്ഞു. നമുക്ക് ആ ചങ്ങാനായിട്ടൊന്ന് ഓനാണ് മൂക്കിലും തോന്നിട്ട് ഓനായിട്ട് ആലോചിപ്പിച്ചാൽ മെഹറെ അനക്കാകുമ്പോ നല്ല മാച്ചാവും.
അടിക്ക.
നിങ്ങളാകുമ്പോ നല്ല ക്യൂട്ട് കപ്പിൾസ് ആവും.
വേറെ നമ്മൾക്ക് പെണ്ണ് ആലോചിക്കണം.
കണ്ടോ, മെഹർ നോക്കിയിട്ട് ക്യൂട്ട് എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്.
നമ്മൾ മൂന്നാർ വന്നിട്ട് നമ്മൾ ഏതാ നല്ല ഇഷ്ടപ്പെട്ട ചെക്കൻ ഉണ്ടെങ്കിലും വേറെ സെറ്റ് ആയി കൊടുക്കണം.
അതെ
അതെ, ഇൻഷാല്ലാ ഞാൻ പറയണ്ട കേട്ടോ, എനിക്ക് സെറ്റാക്കി തരണേ.
ഗൈസ്, മെഹറിന് പെണ്ണാലോചിച്ചിട്ടുണ്ട്. അല്ല പെണ്ണല്ല, ചെറുക്കനെ ആലോചിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല, ഏതുണ്ട്?
ആ അല്ല, ഇപ്പത്തെ കാലമായോണ്ടേ ചെറുക്കനെ പെണ്ണെന്നൊക്കെ എടുത്ത് പറയണേ, അതുകൊണ്ടാണ്. ആ അപ്പൊ ചെറുക്കനെ ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങക്ക് ആർക്കേലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കൊളാബ്, അല്ല കൊളാബായിട്ടൊരു കല്യാണം കഴിക്കാം.
നല്ല ചെക്കൻ്റെ മനുഷ്യൻ മറ്റേ പാട്ടെന്തേനും
അതെ, നമുക്ക് കൊളാബ് കല്യാണം, കൊളാബ് കല്യാണം.
കൊലാബ്, കൊലാബ് കല്യാണം.
ഓ, എന്തൊരു ചൂട്.
കൊലാബ് കൊലാബ് അങ്ങനെ പറയും.
എടേ, ഇട്ടിട്ടുണ്ടാ?
ഗൈസ്, ഞങ്ങളിപ്പോ നല്ല ഫേമസ് ആയപ്പോ പണ്ടൊക്കെ ഞങ്ങൾ കൊളാബ് പ്രൊമോഷൻ എന്നൊക്കെ ആണ്. ഇപ്പൊ നമ്മൾ കൊലാബ്
കൊലാബ് ഫാഷനായി.
കൊളാബ് കൊളാബ് കൊളാബ്
എന്താണ്? ആ ആയിക്കോട്ടെ അല്ലേ?
കൊലാബ്.
ഓക്കെ, കൊലാബല്ലേ?
കൊളാബ്. വായി
കൊള്ളാം.
ആ ഓക്കേടാ.
ടെൻഷനായി.
ആ അത് നിക്ക്, ഇനി ആ എസിന്റെ സാധനം ഓണാക്കേ.
വളരെ മോശം.
ആ ആ
എങ്ങനെയാണ് ഒരാളെ നായി എന്നൊക്കെ വിളിക്കാൻ തോന്നുന്നത്?
ഞാനല്ലല്ലോ വിളിച്ചല്, ഇജ്ജല്ലേ വിളിച്ചല്.
Dog dog.
Out of കോഴ്സ്.
എടാ, എന്താണ് എന്റെ മുഖത്തൊക്കെ ഇങ്ങനെ?
അത് എന്റെ ഫോണിന്റെ പ്രത്യേകത. കാരണം എന്താ വെച്ചാലേ ഈ മറ്റേ ഈ ഇതിലെ ഈ ഫോണിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെ കണ്ണിനേക്കാൾ ഇപ്പൊ ചെയ്ത്താൻ ഇബിലീസിനേക്കാണ് കാണുമ്പോ വേറെ അടുത്തിന് കാണിക്കോ.
ആ.
അത്
ഒരു ചെയ്ത്താന്.
ഇബിലീസ് എന്ന് പറഞ്ഞാ നിങ്ങളെ ഇതില് സാത്താനൊക്കെ അല്ലേ?
കുട്ടൂസൻ.
ആ, കുട്ടൂസൻ, കുട്ടിച്ചാത്തൻ, ആ അതേപോലെ ഒരു സംഭവം.
കുട്ടിച്ചാത്തൻ.
കുട്ടൂസൻ, കുട്ടൂസൻ അല്ല, കുട്ടൂസന്റെ വല്യപ്പ ചൈത്താനി. ആ, അങ്ങനെ ഗൈസ്, ആര്യമേനോൻ അതൊന്നും അറിയൂല.
ഒന്നും അറിയില്ല.
അതേമേലെ സെലിബ്രിറ്റി അല്ലേ? സിനിമ നടിയല്ലേ?
ആര്യമേനോൻ സെലിബ്രിറ്റി ഗൈസ്. നമ്മൾ വെറുതെ പറഞ്ഞല്ല, സിനിമ നടിയാണ്, ശരിക്കും സിനിമ നടിയാ.
സിനിമയില് ശരിക്കും സിനിമയാണ്.
ഇന്ന് നമുക്ക് വീഡിയോ കാണിച്ചത്. Guys, good couples. ഏ മേ, ആ തന്ത കമ്മാരി സാധനത്തിന് കിട്ടി.
വണ്ടി വരുന്നില്ല. വേറെ വണ്ടി വരുന്നില്ല.
ഗൈസ്, ഓന്റെ ഒക്കെ പെണ്ണിനെ നോക്കാടി.
നല്ല വ്യൂ അല്ലേ?
മെഹറിന് അതേപോലെ ഒരു മാപ്പിളനെ കൊടുക്കണേ പടച്ചോനെ.
ആമീൻ ആമീൻ ആമീൻ.
ബർക്കത്തുള്ള ഒരു മോനെ കൊടുക്കണേ.
ആമീൻ.
സർക്കാർ ജോലിക്കാരനെ കൊടുക്കണേ. ആ ആവി എനിക്ക് ഇത്തിരി കടുപ്പം കൂടി.
ആമീൻ ആമീൻ ആമീൻ.
അത് മോഡിഫൈ ഓട്ടറിക്ഷ.
പേടി അടുക്ക അടുക്ക.
40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി, കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി, അല്ല കുപ്പായല്ല,
അയ്യ, അവിടെ പോയി. കുപ്പായം.
പങ്കായം പൊക്കിന്നൊക്കെ.
പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി.
നീ എന്താണ് നോക്കിയത്?
എന്താണ്
വേറെ വേറെ എന്താണ് നോക്കിയത്?
അതെ,
വേറെ നോക്കിയത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
നീലക്കുയിലാണ് ഇപ്പൊ അതാ ചോദിക്ക, നീലക്കുയിലാണ് ഇപ്പൊ അതാ ചോദിക്ക.
മെഹർ നോക്കിയത് എന്ത്?
ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. അസ്തഗ്ഫിറുല്ലാഹ്, ഹറാം.
അയ്യോ,
ആ, എന്നിട്ട് പിന്നെന്തായിരുന്നു? പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി,
എല്ലാ പൊക്കണ്ടെന്നാ.
കുറെ നേരം പൊക്കാൻ.
ഞാനൊന്നു നോക്കി, അവൾ എന്നെയും നോക്കി.
മെഹറൊക്കെ വലിയൊരു പാട്ടുകാരിയാണ് എന്ന്.
40
കോടകാരൻ ഒരു കിണ്ടി കാണാനില്ല. നിനക്ക് ഇതെവിടെ അപ്പുറത്തല്ലേ? കോടകാരൻ ഒരു കിണ്ടി കാണാനില്ല. ഫുള്ള് കോട എന്തോ.
ഗൈസ്, കോട കാരണം ഒന്നും കാണാനില്ല.
അതിനല്ലേ ഇപ്പൊ നായി ഞാനും പറഞ്ഞു.
ഓപ്പൺ ആക്കണോ?
ഗൈസ്, ഇതൊക്കെ എന്താ വെയിലടിച്ചിനു അപ്പ കിട്ടിയാണ്.
ഓപ്പൺ ആക്ക്, ഓപ്പൺ ആക്ക്.
വാവ്, അമേസിംഗ് ഫാന്റാസ്റ്റിക് കോട.
അമാസി അല്ല, അമേസിങ്.
വേറെന്താണ് ഒന്ന് മെയിനായി മന്നത്തിലെ മെയിനാവല്.
ഇനി കുറച്ച്
ഓഹോ, ചേട്ടാ സൂപ്പർ മാമനെ അറിയോ?
ഈ നായി പന്നി എന്റെ വില കളിയോ. ഇവളപ്പം പുറത്തിറങ്ങാൻ പറ്റില്ല ഗൈസ്.
ആക്ഷൻ കേട്ടോ.
ഇവൾ ഏതെങ്കിലും ബസ്സിൽ കൊറേ ആൾക്കാരൊക്കെ പോണണ്ട ഗൈസ്.
നിങ്ങള്
സൂപ്പർ അറിയാറുണ്ട്, മാനം കെടുത്തു ഗൈസ്.
അച്ഛൻ പേടിച്ചിട്ട് പേടിച്ച്
ഗൈസ്, അപ്പൊ ഓര് അറിയാറുണ്ട് കേട്ടോ.
ഞാനൊരു
അറിയൂല, അറിയാന്ന് ചോദിച്ചു.
ആരാന്ന് വെച്ച് അറിയുന്ന പറഞ്ഞ
ആ പേടിച്ചിട്ട്.
ഇവിടെ ഇറങ്ങിയാലോ സംഭവം.
ഇവിടെ ഇറങ്ങിയാലോ കുറച്ച് ഗൈസ്. ഇവിടെ ഫുള്ള് കോടയാണ് ഗൈസ്. മൂന്നാർ ഫുള്ള് കോട. എന്താ അവസ്ഥ? കോടയ്യേ? തണുപ്പുണ്ടോ?
വളരെ തണുക്കുന്നു.
ഏ
കുളിർമള കുളിർമള.
കോരിത്തരിക്കുന്ന സമീറിനാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പോയോ. വണ്ടി വണ്ടി നോക്ക്, വണ്ടി നോക്ക്. ആരും വരില്ല ഗായ്സ്. എന്താ മൂടില്ലേ? പൊളി മൂട് അമ്പാടി. രണ്ട് മൈനാവല് മൈനേക്ക. എന്താ മൈനാവല്?
ഇങ്ങനെ
എടാ എടാ എടാ, മറ്റോളം എടുക്കാം, നമ്മ ഓടാ, അത് സ്ലോ മോഷൻ ആക്കാം.
ക്യൂട്ട് എക്സ്പ്രഷൻ. ആ ആ ആ
ഈ പുറകിൽ നിന്ന് ഓടി വന്നാൽ
ഇങ്ങനെ
ആ
അല്ലെങ്കിൽ ഫ്രണ്ടിൽ തുടങ്ങി ഞങ്ങൾ എല്ലാരും ഓടാം.
ഇങ്ങനെ.
Come to Munnar, you will get happiness, enjoy your life.
നാട്ടുകാരെ, ഞങ്ങൾക്ക് പിരാന്തായി.
എല്ലാവർക്കും പ്രാന്താണ് ഗൈസ്.
ഗൈസ്, ഞങ്ങൾക്ക് പിരാന്താണ് ഗൈസ്. ഇത് നിങ്ങൾ ഇത് സയന്റിഫിക്കലി പ്രൂവൺ ആയ സാധനമാണ്. തണുപ്പ് കൂടുമ്പോ ഹാപ്പിനെസ് കൂടും.
ആ, ശരി.
ഇല്ലേ?
SUPER VAVA.
അങ്ങനെയുണ്ട് ഗൈസ്.
സത്യം.
നിങ്ങളും വ്ളോഗ് തുടങ്ങിയോ ഗൈസ്? സിനിമാ നാടി വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നിങ്ങളെ വ്ളോഗിന്റെ പേരെന്തേന്?
ബസ് വരുന്നു ഗൈസ്.
അല്ലേ ബ്ലോഗറാന്നൊക്കെ.
വ്ളോഗില്ലേ?
ഗൈസ്, അടിപൊളി, സൂപ്പർ.
ബിഗിന. ഏ മേറ് മേറ് മേറ്, ആ മേറ് മേറ്. ആരും നോക്കില്ല ഗൈസ്. ഏ മേറ് മേറ് മേറ്, ആ മേറ് മേറ് മേറ്.
ഇത് ചെയ്യാം.
ഏത്?
തൂതന്റെ.